എംഎൽഎയുടെ ഓണം പത്രമാധ്യമ പ്രവർത്തകരോടൊപ്പം. പെരുമ്പാവൂർ ടി.ബിയിൽ സംഘടിപ്പിച്ച ഓണാഘോഷം കലാപരിപാടികളോടെ നടന്നു.
പെരുമ്പാവൂർ ടി.ബിയിൽ എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ അധികാരത്തിന്റെ ആർഭാടമില്ലാതെയാണ് എംഎൽഎ പങ്കെടുത്തത്. മാധ്യമ സുഹൃത്തുക്കൾക്കൊപ്പം സൗഹൃദ സംഭാഷണങ്ങൾ നടത്തിയും കവിത ചൊല്ലിയുമൊക്കെ എംഎൽഎ ഏവരെയും രസിപ്പിച്ചു. Press club president E K Iqbal, secretary B Rajeev, MetroNews channel cameraman Binu Kurian എന്നിവർ ഗാനം ആലപിച്ചത് ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകി.
ചിങ്ങപ്പൂപ്പൊലി പൊലിയോ, പെൺകൊടിമാർ കോടിയണിഞ്ഞു, നേരിതും മുണ്ടുമണിഞ്ഞു. പെൺകൊടിമാർ കോടിയണിഞ്ഞു, നേരിതും മുണ്ടുമണിഞ്ഞു. ഓണം വന്നോണം വന്നേ, പൊന്നാരം വിളയുന്നേ. ഓണം വന്നോണം വന്നേ, പൊന്നാരം വിളയുന്നേ.
ശേഷം വിഭവസമൃദ്ധമായ സ്നേഹവിരുന്നും നടന്നു. പങ്കെടുത്ത എല്ലാവർക്കും ഓണക്കോടിയും നൽകി ആശംസകൾ നേർന്നു. ഡാനി പോൾ നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.